തിരുവോണത്തെ വരവേറ്റി പ്രവാസ ലോകവും ഓണാഘോഷത്തിന്റെ നിറവിൽ തന്നെയാണ്. കേരളത്തിൽ സമാനമായ ആഘോഷങ്ങൾ യുഎഇയിലും ഉടനീളം നടക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് യുഎഇയിൽ പൊതു അവധിയായിരിക്കും. അത് ആഘോഷങ്ങൾക്ക് കൂടുതൽ മാറ്റുകൂട്ടും. അപ്പം യുഎഇയിൽ നിന്ന് നമ്മുടെ കൂടെ രഞ്ജിത്ത് ചേരുന്നുണ്ട്. രഞ്ജിത്ത്, എന്താണ് യുഎഇയിലെ ഓണാഘോഷം?
നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കണ്ടുവരും വരാം.
തീർച്ചയായും.
ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിന് പിന്നാലെ തിരുവോണത്തെ ആഘോഷപൂർവ്വം വരവേൽക്കുകയാണ് ഓരോ പ്രവാസികളും. നാട്ടിലില്ലെങ്കിലും ആഘോഷങ്ങൾക്കൊട്ടും കുറവ് വരുത്താൻ ആരും തയ്യാറല്ല. യുഎഇയിലെ മലയാളികളുടെ ഫ്ളാറ്റിൽ പൂക്കളങ്ങളും സജീവമാണ്. സദ്യക്കുള്ള ഒരുക്കങ്ങൾ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങിയിരുന്നു. പ്രത്യേക ഓണച്ചന്തകൾ ഒരുക്കിയാണ് യുഎഇയിലെ വ്യാപാര സ്ഥാപനങ്ങൾ മലയാളികളെ വരവേറ്റത്. സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന തിരക്കിലായിരുന്നു ഇന്നലെ വരെ എല്ലാവരും. ഇന്ന് കുടുംബവും കൂട്ടുകാരും ഒന്നിച്ച് സദ്യയൊരുക്കും. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സമ്മാനങ്ങൾ കൈമാറാനുള്ള അവസരം കൂടിയാണ് ഈ ഓണക്കാലം ഓരോ പ്രവാസിക്കും സമ്മാനിക്കുന്നത്. തിരുവോണ ദിനത്തിൽ ഇത്തവണ നബിദിനം കൂടിയെത്തിയതോടെ യുഎഇയിൽ ഇന്ന് പൊതു അവധിയാണ്. അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തിലാണ് മലയാളികൾ. ഇനിയുള്ള 2 ദിവസം വാരാന്ത്യ അവധി കൂടിയെത്തുന്നതിനാൽ ആഘോഷങ്ങൾ പൊടിപൊടിക്കും. ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല ഇവിടുത്തെ ആഘോഷങ്ങൾ, അത് മാസങ്ങളോളം നീണ്ടു നിൽക്കും. ഓണം എത്തുന്നതിന് മുൻപ് തന്നെ പ്രവാസ ലോകത്ത് ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. വിവിധ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിലാണ് ഓണാഘോഷങ്ങൾ പുരോഗമിക്കുന്നത്. Reporter, Dubai.